Hello guys, welcome back to my channel. I'm here Raees Mohammed. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹീന്ദ്രയുടെ X U V three X ആണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്നുള്ളത് നല്ല വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളറിൽ വരുന്ന, റെഡ് കളറിൽ വരുന്ന ത്രീ എക്സോയുടെ എ എക്സ് സെവൻ എന്ന് പറയുന്ന വേരിയന്റ് ആണ് ഈ കാണുന്നത്. എ എക്സ് സെവനിൽ ഡീസലാണ് വണ്ടി കേട്ടോ. ഡീസലിൽ ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, A M T gear box ആണ്, എ ടി ഗിയർ ബോക്സ് അല്ല. എന്തായാലും ത്രീ എക്സോയുടെ ഏറ്റവും ടോപ്പ് വേരിയന്റിന് തൊട്ട് താഴെ വരുന്ന വേരിയന്റ് ആണ് എ എക്സ് സെവൻ. ഇതിന് മുകളിലായിട്ട് നമുക്കൊരു എ എക്സ് സെവൻ ലക്ഷറി കൂടി വരുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് എ എക്സ് സെവൻ ആണ്. അപ്പോൾ ത്രീ എക്സോ എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും ആ, ഇറങ്ങിയ സമയത്ത് അത്രത്തോളം ആ ഒരു ഡിസൈൻ അത്രത്തോളം ഇഷ്ടപ്പെടാതെ ഒരു വിയേർഡ് ആയിട്ടുള്ള ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു വാഹനമായിരുന്നു. അതുകൊണ്ട് തന്നെ പേഴ്സണലി എനിക്കടക്കം ഇതിന്റെ ആ ഒരു ഡിസൈൻ അത്രത്തോളം ആദ്യം ഇഷ്ടമായിരുന്നില്ല. പക്ഷേ പിന്നീട് നമ്മൾ കണ്ട് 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 അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മോഡലാണ് ത്രീ എക്സോ. ഇതിൽ തന്നെ നമുക്ക് ഈ ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡാണ്, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ്. ഇതിൽ നമുക്കൊരു ഡ്യുവൽ ടോണിലാണ് കേട്ടോ വന്നുള്ളത്. താഴെ നമുക്ക് റെഡും ടോപ്പിലായിട്ട് ബ്ലാക്ക് ആയിട്ടുള്ള ഒരു എക്സ്റ്റീരിയർ ലുക്കാണ്. എന്തായാലും നമ്മൾ ഡിസൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമുക്ക് ഇഷ്ടപ്പെടാതെ പിന്നീട് അങ്ങോട്ട് കണ്ടിഷ്ടപ്പെട്ടുള്ള ഒരു ഡിസൈനാണ്. നമ്മൾ ആ ഒരു ഫ്രണ്ടിൽ ഇ വിയിലൊക്കെ വരുന്ന പോലത്തെ ആ ഒരു ആ, ഈ ഒരു മേലെ ഭാഗം മൊത്തത്തിൽ ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ബ്ലാക്ക് പിയാനോ ബ്ലാക്കിലുള്ള ഒരു പാനലാണ്. അതിലാണ് നമ്മുടെ മഹീന്ദ്രയുടെ ലോഗോ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ നമുക്ക് ആറ് ലൈനുകളായിട്ട് മഹീന്ദ്രയുടെ ആ ഒരു ഗ്രില്ലിന്റെ ആ ഒരു ഡിസൈൻ അതേപോലെ തന്നെ ഇതിലും നിലനിർത്തിയിട്ടുണ്ട്. താഴെയായിട്ടാണ് നമുക്ക് ആ ഒരു ഉള്ളിലേക്ക് എയർ എടുക്കുന്ന ആ ഒരു ഭാഗം വന്നിട്ടുള്ളത്. താഴെ നമുക്ക് ആ ഒരു എയർ ഡാമും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ബമ്പറിന്റെ താഴ്ഭാഗം എന്ന് പറയുന്നത് ഫുള്ളി പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. നമുക്കിവിടെ നമ്പർ പ്ലേറ്റ് വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ആയിട്ടാണ് കേട്ടോ. ലൈറ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ലൈറ്റ് യൂണിറ്റ് ശരിക്കും ഹെഡ് ലാമ്പ് യൂണിറ്റ് എന്ന് പറയുന്നത് മുകളിലുള്ള ഈ ഒരു പീസാണ്. ഇത് ശരിക്കും ആ ഒരു ഹൈ ബീം എന്ന് പറയുന്നത് bi L E D projector head lamp ആണ്, വൈറ്റ് ലൈറ്റ് ആണ്. അതിൽ തന്നെ നമുക്ക് ഈ സൈഡിൽ ചെറിയൊരു പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ കാണുന്ന ഇത് ഫോഗ് ലാമ്പ് ആണ്. ഫോഗ് ലാമ്പ് യൂണിറ്റ് ശരിക്കും ഹെഡ് ലാമ്പ് യൂണിറ്റിനോട് തന്നെ കണക്ട് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മഹീന്ദ്ര എൽ ഇ ഡി എന്നുള്ളൊരു ചെറിയ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലൊരു ക്രോമിന്റെ ഇങ്ങനെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതാണ് കേട്ടോ ഡി ആർ എൽ യൂണിറ്റ് വരുന്നത്. ഇതിലെ ഈ ഒരു ടോപ്പിലെ പോർഷൻ നമുക്ക് ഇൻഡിക്കേറ്ററും കൂടെ ആയിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ രണ്ടും കൂടെ ആ, ഈ സൈഡിൽ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ടോപ്പിൽ കാണുന്നത് ഇൻഡിക്കേറ്റർ, താഴെ മൊത്തത്തിൽ ഈ ഒരു കാണുന്നതാണ് ഇതിന്റെ ഡി ആർ എൽ യൂണിറ്റ് എന്ന് പറയുന്നത്. താഴെയായിട്ട് തന്നെ നമുക്ക് ആ ഒരു പാർക്കിംഗ് സെൻസറും കൂടെ കാണാൻ പറ്റും. ഇനി സൈഡിലേക്ക് വരുമ്പോൾ ഇതിന്റെ സൈഡ് ലുക്ക് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ശരിക്കും ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ്, റെഡും അതുപോലെ ബ്ലാക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ഭാഗങ്ങൾ നമുക്ക് ആ ഒരു ബ്ലാക്ക് എലമെന്റ്സ് കാണാൻ പറ്റും. നമ്മൾ ഈ ഒരു ഒ ആർ വി എം നമുക്ക് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ആ ഒരു ഇൻഡിക്കേറ്ററും കൂടെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ റൂഫ് മൊത്തം ബ്ലാക്ക് ആണ്. പിന്നെ നമ്മൾ ആ ഒരു ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു റൂഫ് റെയിലും ഇതും മൊത്തം ബ്ലാക്കിലാണ് വന്നുള്ളത്. ഈ വണ്ടിയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് പിയാനോ ബ്ലാക്ക് എലമെന്റ്സ് കാണാൻ പറ്റും. ഉദാഹരണം നമുക്ക് ഈ ഒരു എ പില്ലർ, അതുപോലെ റൂഫ് റെയിൽ, ബാക്കിൽ ആ ഒരു സി പില്ലർ, പിന്നെ ബാക്കിൽ നമ്മളെ വണ്ടിയുടെ റിയർ സൈഡിലും കുറേ പിയാനോ ബ്ലാക്ക് എലമെന്റ്സ് ഉണ്ട്. എന്തായാലും ഞാൻ കാണിച്ചു തരാം. സൈഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം നോട്ടീസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ടയറാണ്. അതിൽ വീല് നമുക്ക് ഒരു സെവൻറ്റീൻ ഇഞ്ചിന്റെ alloy wheels, diamond cut alloy wheels ആണ്. ഇത് കാണുന്ന സമയത്ത് നമുക്ക് കുറച്ച് എയറോഡൈനാമിക് ആയിട്ടുള്ള കുറച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് വന്നുള്ളത്. സെവൻറ്റീൻ ഇഞ്ചാണ് കേട്ടോ. ടയർ സൈസ് നോക്കുകയാണെങ്കിൽ two one five fifty five R seventeen ആണ്. അതായത് പതിനേഴ് ഇഞ്ചിന്റെ വീൽസ് ആണ്. നമുക്ക് പ്രൊഫൈൽ കുറച്ച് കുറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ടയറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം വിടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഹൈവേ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ടയേഴ്സാണ്. നമുക്ക് ഓടിക്കുന്ന സമയത്ത് കുറച്ചുകൂടി കോൺഫിഡൻസ് തരുന്ന തരത്തിലുള്ള ആ ഒരു ടയറാണ് ഇതിൽ വന്നിട്ടുള്ളത്. വീലാണെങ്കിൽ പോലും ആ ഒരു സെവൻറ്റീൻ സെവൻറ്റീൻ ഇഞ്ചിന്റെ കുറച്ച് വിടുത്ത് കൂടിയിട്ടുള്ള വീൽസ് ആണ്. ഇതാണ് ഒരു സൈഡ് ലുക്ക് എന്ന് പറയുന്നത്. ഇനി ബാക്കിലേക്ക് വരുന്ന സമയത്ത് ബാക്കിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ടൈൽ ലാമ്പ് യൂണിറ്റ് ആണ്. നമുക്ക് ഇവിടെ തൊട്ട് ഇങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ബൂട്ടിനെ മൊത്തം കണക്ട് ചെയ്തിട്ട് ബാക്കിലേക്ക് വരുന്ന ഒരു ടെയിൽ ലാമ്പ് സെക്ഷൻ ആണ്. അപ്പം ബാക്കിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഭയങ്കര ഭംഗിയാണ് ഈ ഒരു വണ്ടി കാണാനായിട്ട്. അതുപോലെ ഒരുപാട് പ്ലാസ്റ്റിക് ഏരിയ നമുക്ക് ആ ഒരു ബമ്പറിൽ കാണാൻ വേണ്ടി പറ്റും. ഇവിടെയാണ് നമ്മൾ ആ ഒരു നമ്പർ പ്ലേറ്റിന്റെ യൂണിറ്റ് വരുന്നത്. X U V three X O എന്ന് പറഞ്ഞൊരു ബാഡ്ജ്, അതുപോലെ മഹീന്ദ്രയുടെ ലോഗോയും ഈ ഒരു ബൂട്ടിലെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്താണ് കൊടുത്തിട്ടുള്ളത്. എ എക്സ് സെവൻ എന്ന വേരിയന്റിന്റെ ബാഡ്ജ് കാണാൻ വേണ്ടി പറ്റും. റിയർ ഡീഫോഗർ അതുപോലെ വൈപ്പറും വന്നിട്ടുണ്ട്. Spoiler, high mounted stop lamp unit ഇവിടെയാണ് വന്നുള്ളത്. പിന്നെ ആന്റിന, നോർമൽ ഒരു ആന്റിനയും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മേലെ റൂഫിൽ വേറെ സംഭവം ഉണ്ട്, ഞാൻ ഉള്ളിൽ വരുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ബമ്പറിന്റെ താഴെ ഇത് കണ്ടോ, ഇവിടെ റിഫ്ലക്ടർ ആണ്. അതിന്റെ അത് മൊത്തത്തിൽ ഇങ്ങനെ ഒരു ഡിസൈൻ പോലെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക് സ്കിഡ് പ്ലേറ്റ് യൂണിറ്റ് കാണാൻ പറ്റും. ശരിക്കും ഫംഗ്ഷണൽ അല്ല, ഒരു പ്ലാസ്റ്റിക്കിൽ ബമ്പറിൽ തന്നെ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള സ്കിഡ് പ്ലേറ്റ് യൂണിറ്റ് ആണ്. റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഇൻഡിക്കേറ്റർ വരുന്നത് ഈ ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു ടൈൽ ലാമ്പിന്റെ ലാസ്റ്റ് എൻഡിലായിട്ടാണ്. അതിൽ തന്നെ നമ്മൾ ബ്രേക്ക് ലൈറ്റ് ഇതാണ്, ഇതാണ് റിവേഴ്സ് ലാമ്പ് വരുന്നത് കേട്ടോ. ഇതാണ് ത്രീ എക്സോയുടെ ബാക്ക് ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് സീറ്റ് ഒന്ന് നോക്കാം. ഡോറൊക്കെ അത്യാവശ്യം നല്ല ഹെവിയാണ് കേട്ടോ. മഹീന്ദ്രയുടെ ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ ഡോർ പാഡിൽ നമുക്കിത് മൊത്തത്തിൽ ഒരു സോഫ്റ്റ് ടച്ച് ലെതർ കവേർഡ് ആയിട്ടുള്ളൊരു ഡോർ പാഡാണ് വന്നുള്ളത്. ഞാൻ പറഞ്ഞ പോലെ പിയാനോ ബ്ലാക്ക് എലമെന്റ്സ് ആണ്. അതുപോലെ ഇവിടെയും ആ ഒരു സോഫ്റ്റ് ടച്ച് ആയിട്ടുള്ള നമുക്ക് ഒരു ആംറസ്റ്റ് നമ്മൾ കൈ വെക്കുന്ന ആ ഒരു ഏരിയയിൽ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടിൽ ഹോൾഡർ, അതുപോലെ തന്നെ ചെറിയ സ്റ്റോറേജ് കൂടെ കാണാൻ പറ്റും. ഇതാണ് ഒരു സ്പീക്കർ യൂണിറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു ഡോർ പാഡാണ്. ഇന്റീരിയർ വരുന്ന സമയത്ത് മൊത്തത്തിൽ വൈറ്റ് കളേർഡ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്. അതിൽ തന്നെ നമുക്കൊരു ആംറസ്റ്റ് സെൻട്രലായിട്ട് വന്നിട്ടുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് അടക്കം. പിന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മൂന്ന് ഹെഡ് റെസ്റ്റും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറാണ്. മൂന്ന് പേർക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിളി ഇരിക്കാൻ പറ്റുന്ന അത്യാവശ്യം വിടുത്തുള്ള സെഗ്മെന്റിൽ തന്നെ അത്യാവശ്യം വിടുത്ത് കൂടിയിട്ടുള്ളൊരു മോഡലാണ് ത്രീ എക്സോ. അതുപോലെ വീൽ ബേസും കാര്യങ്ങളൊക്കെ കൂടുതലുള്ളൊരു മോഡലാണ്. അപ്പം ബാക്ക് സീറ്റ് സ്പേസ് എങ്ങനെയുണ്ട് നോക്കാം. ബാക്കിലേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതിൻ്റെ മാക്സിമം ലെഗ് സ്പേസ് ആണ്. ഞാൻ ഈ സീറ്റ് മാക്സിമം ഫ്രണ്ടിലാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ ഈ സീറ്റ് ഞാൻ മാക്സിമം ബാക്കിലേക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് മിനിമം അതുപോലെ തന്നെ മാക്സിമം ലെഗ് റൂം എന്ന് പറയുന്നത്. നമുക്ക് കാലൊക്കെ നല്ല നീട്ടി വെച്ചിട്ട് നല്ല കംഫർട്ടബിൾ ഇരിക്കാൻ വേണ്ടി പറ്റും. ഡോർ കൂടെ അടച്ചു കഴിഞ്ഞാൽ ഏകദേശം നമ്മളെ ഒരു ഷോൾഡറിൻ്റെ ലെവലിലാണ് നമുക്ക് ഈ ഒരു ഈ ഒരു ഗ്ലാസ് ഏരിയ വരുന്നത് കേട്ടോ. അപ്പം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷൻ ആണ്. ഹെഡ് റൂമും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ആ മേലെ റൂഫിൽ വരുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പാനറമിക് സൺറൂഫാണ് ഈ ഒരു വേരിയന്റിൽ മഹീന്ദ്ര കൊടുത്തിട്ടുള്ളത് കേട്ടോ. ശരിക്കും ഈ ഒരു sub four metre S U വിയിൽ, അതായത് കോമ്പാക്ട് എസ് യു വിയിൽ ശരിക്കും നമുക്കിതിൽ ഒരു പാനറമിക് സൺറൂഫും കൂടെ കിട്ടുന്നുണ്ട് എന്നുള്ളതൊരു ഹൈലൈറ്റ് ഫീച്ചറാണ്. പിന്നെ ആ ഒരു ലൈറ്റ് യൂണിറ്റ് ഇവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഗ്രാബ് ഹാൻഡിൽ കാണാൻ പറ്റും. ചെറിയൊരു ഹുക്കും കൂടെ അതിൽ കൊടുത്തിട്ടുണ്ടോ. എസ് ആർ എസ് എയർ ബാഗിൻ്റെ ബാഡ്ജ് കാണാം. ശരിക്കും നമുക്കിതിൽ ആ ഒരു കർട്ടൻ എയർ ബാഗ് സൈഡിൽ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. ചെറിയ ഹോൾസ് കൊടുത്തിട്ടൊരു വെറൈറ്റി ഒരു ഡിസൈനാണ് ഈ ഒരു സീറ്റിൽ വന്നിട്ടുള്ളത്. സീറ്റിൽ തന്നെ നമുക്കൊരു മാഗസിൻ ഹോൾഡറും കാര്യങ്ങളും വന്നിട്ടുണ്ട്. റിയർ എ സി വെൻസ് കാണാൻ പറ്റും. ഒരു സി ടൈപ്പ് ചാർജിങ് പോർട്ട്, അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് ആ ഒരു പന്ത്രണ്ട് വോൾട്ടിന്റെ ചാർജിങ് സോക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ത്രീ എക്സോടെ ആ ഒരു ബാക്ക് സീറ്റ് എന്ന് പറയുന്നത്. ഇവിടുന്ന് ഫ്രണ്ടിലേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ, ആ ഒരു ഡ്രൈവർ ക്യാബിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ A M T gear box ആണ് ആ കാണുന്നത്. എന്തായാലും നമുക്ക് ഡ്രൈവർ സൈഡ് പോയിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് ആ ഒരു ഫ്രണ്ടിലുള്ള കാര്യങ്ങൾ കൂടെ ഒന്ന് നോക്കാം കേട്ടോ.
അപ്പം ഞാൻ ഇവിടെ വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ ആ ഒരു യൂണിറ്റ്, ഇത് ഫേക്കാണ്, നമുക്ക് ഫങ്ഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒറിജിനൽ സ്കിഡ് പ്ലേറ്റ് അല്ല, ഇതിൻ്റെ കൂടെ തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് പീസാണ് ആ ഒരു ഡിസൈനിൽ കൊടുത്തിട്ടുള്ള സ്കിഡ് പ്ലേറ്റ്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ആ ഒരു എസ് യു വി സ്റ്റാൻസ്, വലിയൊരു എസ് യു വിയുടെ ലുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മളിനി ഡ്രൈവർ സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ റിക്വസ്റ്റ് സെൻസർ കൊടുത്തിട്ടുണ്ട്. കീലെസ് എൻട്രി ആണ്. വാഹനത്തിൽ കയറുന്ന സമയത്ത് ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ടിലെ വ്യൂ എന്ന് പറയുന്നത് ഡാഷ്ബോർഡിൻ്റെ. എന്തായാലും നല്ല പ്രീമിയം ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ ആണ്. ഇവിടെ ഡോർ പാഡ് നോക്കുകയാണെങ്കിലും ആ ഒരു മൊത്തം ഇത് കണ്ടോ, ലെതർ കവേർഡ് ആയിട്ടുള്ള ഇത്രയും ഭാഗം മൊത്തത്തിൽ ലെതർ കവേർഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സോഫ്റ്റ് ടച്ച് ലെതറാണ് വന്നുള്ളത്. ആംറസ്റ്റിൻ്റെ ഒരു യൂണിറ്റ് ആണ് ഇവിടെ കൊടുത്തുള്ളത്. പിന്നെ നമുക്ക് ഓട്ടോ ആണ് നമ്മുടെ ഫ്രണ്ടിലെ ഡ്രൈവർ സൈഡ് വിൻഡോ എന്ന് പറയുന്നത്. ബാക്കി പവർ വിൻഡോസ്, അതുപോലെ door unlock, lock, power window lock, പിന്നെ നമ്മളെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് ഈ ഫ്രണ്ടിൽ വന്നുള്ളത് കേട്ടോ. പിന്നെ രണ്ട് ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡറും ഇവിടെ ചെറിയൊരു ബോട്ടിൽ വെക്കാനുള്ള സ്പേസുമായിട്ട് ഒരു ബോട്ടിൽ അത്യാവശ്യം നല്ലൊരു സ്പേസും വന്നിട്ടുണ്ട്. ഇവിടെയാണ് ആ ഒരു സ്പീക്കർ യൂണിറ്റ് വന്നിട്ടുള്ളത്. പിന്നെ സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റിൽ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഫുള്ളി മാനുവൽ ആയിട്ടുള്ളൊരു സീറ്റ് ആണ് നമുക്കിതിൽ വന്നിട്ടുള്ളത്, ഇലക്ട്രിക് അല്ല. അപ്പോൾ സീറ്റ് നമുക്ക് എന്ത് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് സീറ്റിൻ്റെ ബാക്കി അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാം മാനുവൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഫ്യൂൽ ലിഡ് ഓപ്പണിംഗ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹുഡ് ഓപ്പണിംഗ് ഇവിടെയാണ്. ഹുഡ് ഓപ്പൺ ചെയ്തിട്ട് ഹുഡും കൂടെ നമ്മളെ എഞ്ചിനും കൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇനിയിപ്പോൾ തുറക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് കുറച്ച് പാടായിരിക്കും. കാരണം നല്ല വെയിറ്റ് ഉള്ള ഒരു അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഹുഡാണ്. നല്ല ഒരു ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ത്രീ എക്സോടെ one point five litre engine, അതായത് ഫോർ സിലിണ്ടർ എഞ്ചിൻ വരുന്നത് കേട്ടോ. കിഡിലൻ എഞ്ചിനാണ്. അതിൽ എം ടി ഗിയർ ബോക്സും കൂടെ വന്ന് വരുന്നത്. നമുക്ക് എന്തായാലും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ എഞ്ചിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം. ടർബോ എഞ്ചിനും കൂടെയാണ്. എഞ്ചിൻ്റെ പവർ ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് സംസാരിക്കാം. ഇതെന്തായാലും ഞാൻ ക്ലോസ് ചെയ്യുന്നുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. എന്തായാലും നമുക്ക് ഉള്ളിൽ കയറിയിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ഡോർ ക്ലോസ് ചെയ്യാം, എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ diesel engine back to life. അപ്പോൾ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഓക്കെ സീറ്റ് ബെൽറ്റിൻ്റെ വാണിംഗ് ആണ് ഇപ്പോൾ ഫസ്റ്റ് വന്ന്. സീറ്റ് ബെൽറ്റ് ആദ്യം ഇട്ട് വെക്കാം. അപ്പോൾ നമ്മളെ diesel engine okay low fuel low fuel ആയിട്ടുണ്ട്.
Your vehicle is running on low fuel. Please refill.
സോ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഡീസൽ എഞ്ചിനെ കുറിച്ചാണ് പറയുന്നത്. ഡീസൽ എഞ്ചിൻ എന്ന് പറയുന്നത് ഭയങ്കര സൈലൻ്റ് ആണ്. ഇപ്പം വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എ സി ഇപ്പോൾ ഒരു മൂന്നാമത്തെ ഫാൻ സ്പീഡിലാണ്, ആ മൂന്നാമത്തെ ഫാൻ സ്പീഡിലാണ്. ഡ്യുവൽ സോൺ എ സി ആണ് കേട്ടോ. എഞ്ചിൻ ആ ഒരു വൈബ്രേഷൻ എന്ന് പറയുന്നത് വളരെ സൈലൻ്റ് ആണ്. എന്താ വെച്ചാൽ നമുക്ക് ഡീസൽ എഞ്ചിൻസ് പൊതുവേ കുറച്ച് വൈബ്രേഷനും നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നല്ല ഇൻസുലേഷൻ ആണ് ക്യാബിനിൽ, അത്രത്തോളം ആ ഒരു നോയ്സ് വരുന്നില്ല. എന്തായാലും നിങ്ങൾക്കത് കേൾക്കുന്നുണ്ടാവും. ഞാൻ ഒന്ന് സൈലൻ്റ് ആയിട്ട് നിൽക്കാം.
ഓക്കെ, എന്തായാലും നമുക്ക് ഞാൻ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ലെതർ കവറിങ് ആയിട്ടുള്ള ആ ഒരു ഡോർ പാഡിലെ ഈ ഒരു ലെതർ സോഫ്റ്റ് ടച്ച് ലെതർ നമുക്ക് ഈ ഡാഷ്ബോർഡിന്റെ മുകൾ ഭാഗം മൊത്തത്തിൽ കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഇത് കണ്ടോ, ആ ഒരു പ്രീമിയം ഒരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇവിടെയും ആ ഒരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സീറ്റ് എന്ന് പറയുന്നത് കുറച്ച് ബാക്കിലേക്ക് ഇടാം, മാനുവൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. എന്തായാലും അകത്തിരിക്കുമ്പോൾ നമ്മൾ ആദ്യം നോട്ടീസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഒരു വലിയ സ്ക്രീനാണ് കേട്ടോ. ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കുറേ ബട്ടൺസ്, ഇതിൻ്റെ ഒരു ഫിസിക്കൽ ബട്ടൺസ് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ആ ഒരു വോളിയം കൺട്രോൾസ്,
താമരശ്ശേരി.
റേഡിയോ ആണല്ലോ,
Chetana centre for neuro psychiatric rehabilitation career quiz നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാനസിക രോഗ ലഹരി വിമുക്ത ചികിത്സ.
റേഡിയോയിൽ മാനസിക രോഗ ചികിത്സാ വിമുക്ത സംഭവങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹർമൻ കാർഡൻ എന്നുള്ള ഒരു ബാഡ്ജ് സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. ഹർമൻ കാർഡൻ സൗണ്ട് സിസ്റ്റം ആണ്. ഏകദേശം സെവൻ സ്പീക്കേഴ്സ്, അതായത് നാല് സ്പീക്കേഴ്സ്, ഒരു സബ് ഊഫർ, അതുപോലെ രണ്ട് ട്വീറ്റേഴ്സ് ആണ് ഇതിൽ ടോട്ടലി വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു മഹീന്ദ്രയുടെ പുതിയ ഒരു ലോഗും കാര്യങ്ങളും വന്നിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ്. ഇതിൽ കണ്ടോ കുറേ സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ മൊത്തം പിയാനോ ബ്ലാക്ക് എലമെന്റ്സ് ആണ് ഡോർ പാഡിൽ. അതുപോലെ തന്നെ ഈ ഒരു സെൻട്രൽ കൺസോളിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് മൊത്തത്തിൽ കുറേ പിയാനോ ബ്ലാക്ക് എലമെന്റ്സ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ക്ലസ്റ്റർ എന്ന് പറയുന്നതും ആ ഒരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ആ ഒരു വലിയ സ്ക്രീനാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് നാവിഗേഷനും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതിലും ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഹസാർഡിൻ്റെ ആ സ്വിച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മളെ traction control off and on ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് സ്റ്റിയറിംഗ് കൺട്രോൾ ആണ് കേട്ടോ. ഈ സ്റ്റിയറിംഗിൻ്റെ നമുക്ക് ആ ഒരു ഫീഡ്ബാക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നോക്കുമ്പോൾ കണ്ടോ, കംഫർട്ട് മോഡ് ആക്ടിവേറ്റഡ് എന്ന് നമ്മൾ ഈ ഒരു ക്ലസ്റ്ററിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ മോഡായി, സ്പോർട്ട് മോഡായി, വീണ്ടും കംഫർട്ട് മോഡ്. അപ്പം അതിൽ നമ്മൾ മാറ്റുന്നതിനനുസരിച്ച് തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിയറിംഗിൻ്റെ ആ ഒരു ഫീൽ ആൻഡ് ഫീഡ്ബാക്കിൽ മാറ്റം വരും. കുറച്ചും കൂടെ സ്മൂത്ത് ആയി. ഇപ്പോൾ സ്പോർട്ടിലേക്ക് ഇടുന്ന സമയത്ത് ഇത് കുറച്ചും കൂടെ സ്റ്റിഫ് ആവും. നമ്മൾ ഹൈവേയിലൊക്കെ ക്രൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് കൂടുതൽ കിട്ടാൻ ഇതൊന്നും കൂടെ സ്റ്റിഫ് ആക്കണമെന്നുണ്ടെങ്കിൽ സ്പോർട്ട് മോഡിലേക്ക് ഇട്ടാൽ മതി. നല്ല സ്പീഡിൽ പോകുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. എന്തായാലും താഴെയായിട്ട് നമുക്ക് ആ ഒരു ഓട്ടോ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഡ്യുവൽ സോൺ എ സിയുടെ ബട്ടൺസും കാര്യങ്ങളാണ് വന്നുള്ളത്. അതിൻ്റെ ചെറിയൊരു ഡിസ്പ്ലേ യൂണിറ്റും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് ഫാൻ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം, എ സി ഓഫ് ചെയ്യാനുള്ളതാണ്. ഡ്യുവൽ സോണിൻ്റെ ബട്ടണാണ്. മെമ്മറി ഫംഗ്ഷനും കൂടെ ഉണ്ട്. നമുക്കതിൽ മെമ്മറി സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ താഴെയായിട്ട് സിക്സ്റ്റി ഫൈവ് വാട്ട്സിൻ്റെ ഒരു സി ടൈപ്പ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു U S B A type ചാർജറും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ആ ഒരു വയർലെസ് ചാർജിങ് പാഡാണ് വന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫോൺ ശരിക്കും ഇവിടെയാണ് വെക്കേണ്ടത്. വയർലെസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, ചാർജ് ആകുന്നുണ്ട് ഫോൺ. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ടാണ് ഈ ഒരു ഗിയർ ലിവർ വന്നുള്ളത്. ഇത് എം ടി ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ വണ്ടി ഡ്രൈവിലേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അപ്പം എ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കിലേക്ക് മാറി. ഇങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രലായി കണ്ടോ, എന്ന് ബാക്കിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് റിവേഴ്സായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യാമറ ഓൺ ആയിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ന്യൂട്രലിലേക്ക് മാറും. പിന്നെ ഇവിടെ ആയിട്ട് നമുക്ക് ആ ഒരു രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. ഈ ഒരു ആംറസ്റ്റിൻ്റെ താഴെയായിട്ടൊരു സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. ഇതാണ് അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് ആണ്. അതിൽ ശരിക്കും കീയുടെ ഒരു സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കീ ശരിക്കും ഇവിടെയാണ് വെക്കേണ്ടത്. കീയുടെ സെൻസർ അതിലാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാൻ പറ്റും. ആ ഒരു ഫിസിക്കൽ ഹാൻഡ് ബ്രേക്കും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് വീലിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു എയർ ബാഗിൻ്റെ ബാഡ്ജ് കാണാൻ പറ്റും. ഇതാണ് ഹോൺ. ഓക്കെ, ഈ ഹോൺ തന്നെ നമ്മൾ ഗ്ലാസ് താത്തിയിട്ടൊന്ന് അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ. പിന്നെ സ്റ്റിയറിംഗിൽ ഈ കാണുന്ന ബട്ടൺസ് ശരിക്കും ഈ ഒരു യൂണിറ്റ് ഇൻഫോർടൈൻമെന്റിന്റെ ബട്ടൺസ് ആണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് ഇതിന്റെ ഈ ഒരു ക്ലസ്റ്റർ ഇതിൽ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് ആണ്. ഇതിന്റെ ഒരു പേജസ് ഓരോ പേജസ് ആയിട്ട് ഇങ്ങനെ നമുക്ക് സ്ലൈഡുകൾ മാറ്റാനുള്ളതും അതുപോലെ തന്നെ നമ്മുടെ ക്രൂയിസ് കൺട്രോളിന്റെ ബട്ടൺസും ശരിക്കും ഈ ഒരു ഇതിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ലെതർ കവേർഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. ഈ രണ്ട് സൈഡിലും കുറച്ചുകൂടെ ചെറിയ ഡോട്ടുകൾ കൊടുത്തിട്ട് കുറച്ച് ഗ്രിപ്പ് കൂടുതൽ കിട്ടുന്ന തരത്തിലാണ് ഈ ഒരു സ്റ്റിയറിംഗ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ തുടങ്ങിയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. അത് വയർലെസ് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നാവിഗേഷൻ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്, മാപ്ലസ് ഇന്ത്യ. പിന്നെ അതിൽ ഈ ഒരു ഓഡിയോ സെറ്റിംഗ്സിൽ നമുക്ക് ഇതിന്റെ ഈ ഒരു ഹർമൻ കാർഡന്റെ സൗണ്ട് സിസ്റ്റം മൊത്തത്തിൽ നമുക്ക് കസ്റ്റം ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ താഴേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് അലക്സ വന്നിട്ടുണ്ട്. ക്ലൈമറ്റ് കൺട്രോളിന്റെ ഓപ്ഷൻസ് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. കണക്റ്റഡ് ആപ്സ്, പിന്നെ ഡോക്യുമെന്റ്സ് നമുക്ക് ഇതിൽ സേവ് ചെയ്തിടാൻ വേണ്ടി പറ്റും. ഡൗൺലോഡ് മാനേജർ, ഗാന പോലത്തെ ആപ്ലിക്കേഷൻസ് ഒക്കെ. പിന്നെ ഗാലറി വരുന്നുണ്ട്, horoscope, just dial, my driver manager. നമുക്കിതിൽ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു വൺ പോയിന്റ് നയൻ ജി ബിയോളം നമുക്ക് സ്റ്റോറേജ് സ്റ്റോറേജ് അവൈലബിൾ ആണ്. നമുക്ക് അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൽ സേവ് ചെയ്തിടാൻ വേണ്ടി പറ്റും. പിന്നെ താഴേക്ക് വരുമ്പോൾ my S U V info, പിന്നെ news updates, owners manual, reverse camera. നമുക്കിത് ഇവിടെ തന്നെ റിവേഴ്സ് ക്യാമറ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിടാൻ പറ്റും. പിന്നെ നമ്മൾ വീണ്ടും ബാക്കിലേക്ക് വരുമ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്, നമുക്ക് ഇതിൽ തന്നെ സോഫ്റ്റ്വെയർ ഈ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാം, ഒ ടി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ticket type, travel explorer, user profile, Vivaldi browser, weather update, അങ്ങനെ കുറേ കണക്റ്റഡ് ആപ്പ് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ എ സിയുടെ കൺട്രോൾസ് കണ്ടോ, എ സിയുടെ മൊത്തം കൺട്രോൾസ് നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓട്ടോ എ സി ആണ്, ഡ്യുവൽ സോൺ, രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു സ്ക്രീനിൽ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ബട്ടൺസ് യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എ സി ഇവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ സെറ്റിംഗ്സിലേക്ക് പോകുമ്പോൾ സെറ്റിംഗ്സിലും അത്യാവശ്യം ജനറൽ സെറ്റിംഗ്സ്, അതായത് നമ്മളതിൻ്റെ വണ്ടിയുടെ അത്യാവശ്യം ഫാക്ടറി റീസെറ്റ്, സോഫ്റ്റ്വെയർ അപ്ഡേറ്റും കാര്യങ്ങളും ഇവിടെ ചെയ്യാം. പിന്നെ ഡിസ്പ്ലേയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും നമുക്ക് കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ തുടങ്ങിയിട്ട് ഡേറ്റ് ആൻഡ് ടൈം, പിന്നെ ഓഡിയോ സെറ്റിംഗ്സ്. ഓഡിയോ സെറ്റിംഗ്സിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഹാർമൻ കാർഡിൻ്റെ സൗണ്ട് സിസ്റ്റം പല രീതിക്ക് നമുക്ക് കസ്റ്റം ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. സ്റ്റുഡിയോ, ആംബിയൻസ്, ഇതിൽ തന്നെ stage, party, retreat, white sonic, പിന്നെ സൗണ്ട് ഫീൽഡ് പൊസിഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇക്വലൈസർ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് അതിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫോൺ കണക്ട് ചെയ്യുന്ന ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളാണ്. പിന്നെ ഈ വെഹിക്കിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഈ ലൈറ്റ് ഡി ആറിൽ ഓഫ് ഓൺ ചെയ്യാം. ഇപ്പോൾ ഓൺ ആണ്, അപ്പം ഞാൻ ഓൺ ചെയ്തു. പിന്നെ സെലക്റ്റീവ് അൺലോക്ക്, സർവീസ് മോഡ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ പിന്നെ യൂസർ ഇൻപുട്ട് ഫീഡ്ബാക്ക്, അതിലാണ് ഒരു ടച്ചിൻ്റെ സൗണ്ടും കാര്യങ്ങളും ഓഫ് ചെയ്യുക ഓൺ ചെയ്യുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത് വൈഫൈ കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഈ ഒരു സ്ക്രീനിൽ വന്നുള്ളത് കേട്ടോ. അപ്പം അഡ്രിനോക്സിൻ്റെ ആ ഒരു കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എല്ലാം ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിലാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു നാവിഗേഷൻ കണ്ടോ, നാവിഗേഷൻ ഇപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബട്ടൺ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ ഇവിടെ ഇതിൽ നാവിഗേഷൻ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഫുൾ സ്ക്രീൻ ആക്കിയിട്ട് നമുക്ക് ഈ ഒരു നാവിഗേഷൻ നോക്കിയിട്ട് നല്ല പീസ്ഫുൾ ആയിട്ട് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി പറ്റും. ഇവിടെ നാവിഗേഷൻ നോക്കിയാൽ മതി, അവിടേക്ക് നോക്കേണ്ട ആവശ്യമില്ല. അത് നല്ലൊരു ഫീച്ചറാണ്. ഇത് ഒന്നുകൂടെ ലോങ് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അത് ബാക്ക് ടു നമ്മൾ ആ നോർമൽ ഡയലിലേക്ക് തന്നെ മാറും. പിന്നെ നമ്മൾ ഈ ഒരു ഹെഡ് ലാമ്പ് കൺട്രോൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്ന് പറയുന്നത് ഓട്ടോ ഹെഡ് ലാമ്പ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിൽ ഓട്ടോയിൽ ഇട്ടിച്ച് കഴിഞ്ഞാൽ രാത്രി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, ഓട്ടോ ഹെഡ് ലാമ്പ് ഓൺ എന്ന് അവിടെ കാണിച്ചു. രാത്രി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ നമുക്കൊരു വൈപ്പർ യൂണിറ്റും ഓട്ടോ ആണ് വന്നുള്ളത്. അത് നമ്മൾ ജസ്റ്റ് ഓട്ടോയിൽ ഇടിച്ച് കഴിഞ്ഞാൽ ഓട്ടോ വൈപ്പർ ഓൺ അവിടെ കാണിച്ചു. അപ്പോൾ അതാണ് ഓട്ടോ വൈപ്പർ. ഇനി എന്തായാലും നമുക്കിത് വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും കൂടെ നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ X U V three X O X seven എന്ന് പറഞ്ഞ ഒരു വേരിയൻറ്റിൻ്റെ ഡീസൽ ഓട്ടോമാറ്റിക് അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവ് എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അത് ഞാനൊന്ന് മൊത്തത്തിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, ടിൽറ്റ് മാത്രം. അപ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രൈവാണ് അല്ലെങ്കിൽ റൈഡാണ് നമുക്കിപ്പം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നത്. ഈ ഒരു എഞ്ചിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കാല് കൊടുത്തു കഴിഞ്ഞാൽ ഈസിലി വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ കയറി പോകുന്ന ഒരു എഞ്ചിനാണ്. പിന്നെ ഗിയർ ബോക്സിനെ കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ ഇതിൻ്റെ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ പവർ ഫിഗേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ നൂറ്റി പതിനാറ് ബി എച്ച് പി പവറും മുന്നൂറ് എൻ എം ടോർക്കുമാണ് ഈ ഒരു വാഹനത്തിൽ ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിലാണ് നമുക്കൊരു എം ടി ഗിയർ ബോക്സ് വന്നിട്ടുള്ളത്. അപ്പം നല്ല പെർഫോമൻസ് ആണ് ശരിക്കും. ഇതിൻ്റെ മാനുവൽ ഓടിച്ച് പല ആളുകൾ മാനുവൽ ഓടിച്ചിട്ടുണ്ടാവും. ഓട്ടോമാറ്റിക് അത്രത്തോളം അവൈലബിൾ അല്ല, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് അത്രത്തോളം ഇതിൽ മൂവിങ് കുറച്ച് കുറവാണ്, കാരണം എ എം ടി ആണല്ലോ. പക്ഷെ പല ആളുകൾക്കും എ എം ടി ആയത് കാരണമാണ് ഇത് എടുക്കാത്തത്. ഇത് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, കാരണം നല്ല പെർഫോമൻസ് ഉണ്ട്. കാരണം ടോർക്ക് എന്ന് പറയുന്നത് ഈ സെഗ്മെന്റിൽ തന്നെ ബെസ്റ്റ് ടോർക്കാണ്. ഏകദേശം മുന്നൂറ് എൻ എം ടോർക്ക് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ടോർക്കാണ്. അപ്പം നമുക്ക് പൊതുവെ എ എം ടിയിൽ കിട്ടുന്ന ആ ഒരു ടൈപ്പ് ഓഫ് ഒരു ലാഗോ കാര്യങ്ങളോ കാര്യമായിട്ട് നമുക്കിതിൽ ഫീൽ ചെയ്യുന്നില്ല. ഇത് കണ്ടോ, കാലെടുക്കുമ്പോൾ കണ്ടോ ഒന്ന് ഡൗൺ ആയിട്ട് പെട്ടെന്ന് തന്നെ കയറുന്നുണ്ട്. ചെറിയൊരു ലാഗ് ഉണ്ട്. അത് എം ടിക്ക് ഒരിക്കലും തീരെ ലാഗ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ചെറിയ രീതിയിൽ വണ്ടി ഒന്ന് ഗിയർ ആ ചേഞ്ച് ചെയ്യുന്ന സമയത്തുള്ള ചെറിയൊരു ലാഗ് നമുക്ക് എന്തായാലും അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത്രത്തോളം അത് ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു ലാഗോ കാര്യങ്ങളൊന്നുമല്ല. നമ്മളിപ്പം ആറാമത്തെ ഗിയറിലാണ്, എയ്റ്റി കിലോമീറ്റർ ആണ് ഇപ്പോൾ സ്പീഡ് കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആറാമത്തെ ഗിയറിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ത്രീ എക്സ് പോലെ എല്ലാവരും ഡീസൽ ഓപ്ഷൻ എന്തായാലും ഓടിച്ച് കാണും. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ കമ്പയർ ചെയ്യുന്നത് കേട്ടോ. മാനുവലായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് പറയുന്നത്. മാനുവലിന് കിട്ടുന്ന ടൈപ്പ് ഓഫ് ആ ഒരു സെയിം പവറോ അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസ് തന്നെ നമുക്ക് ഈ എ എം ടിയിലും കിട്ടുന്നുണ്ട്. നമ്മൾ നോർമലി നല്ലൊരു ഹൈവേയിലൊക്കെ പിടിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഗിയർ ബോക്സിന്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മൈലേജിൽ കാര്യമായിട്ടുള്ള ഡ്രോപ്പ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മൾ എ ടി ഗിയർ ബോക്സ് ഉള്ള വണ്ടികൾ ഓടിക്കുമ്പോൾ നല്ല രീതിയിൽ മൈലേജ് ഡ്രോപ്പ് വരും. പക്ഷേ ഇത് അത്യാവശ്യം നല്ലൊരു മൈലേജ് എന്തായാലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് തരും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ നല്ല സ്മൂത്ത് ആണ് ഒന്നാമത്. നമ്മൾ ഈ സിറ്റി ഡ്രൈവിനൊക്കെ പെട്ടെന്ന് വണ്ടി കയറി പോകാനുള്ള പ്രയാസമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പം വണ്ടി ഒന്ന് നിർത്തിയെടുത്തു കഴിഞ്ഞാൽ പോലും ജസ്റ്റ് കാണിച്ചു തരാം. വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഉണ്ടോ, പതുക്കെ എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിലായി.
തേർഡ് ഗിയർ സ്മൂത്ത് ആയിട്ട് തന്നെ കയറി പോകുന്നുണ്ട്, അങ്ങനെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. പിന്നെ പെർഫോമൻസ് നല്ല രീതിയിൽ വണ്ടി കണ്ടോ, അത്യാവശ്യം കാലം എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ കയറുന്നുണ്ട്, എയ്റ്റി കിലോമീറ്റർ ആയി. അപ്പോൾ അതിൻ്റെ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഇതിൽ മാനുവൽ ഓടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഫണ്ണാണ് മാനുവൽ ഓടിക്കാനായിട്ട്. കാരണം ആ ടർബോ എഞ്ചിൻ്റെ ആ ഒരു ശരിക്കും ആ ഒരു പവറും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ഓടിക്കാൻ വേണ്ടി പറ്റും മാനുവൽ ആകുമ്പോൾ. അപ്പോൾ അതാണ് ത്രീ എക്സോ ഈ ഒരു ഡീസൽ ഓട്ടോമാറ്റിക്കിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മളിതിൽ ഇതിനെക്കുറിച്ച് പറയാൻ വിട്ടുപോയ കാര്യമാണ്, നമുക്ക് ഇതിൻ്റെ I R V M എന്ന് പറയുന്നത് auto I R V M ആണ്. നമ്മൾ ജസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാം. പിന്നെ അതേപോലെ നമ്മൾ സൺറൂഫിൻ്റെ ആ കൺട്രോൾസും കാര്യങ്ങളും ഇവിടെയാണ് വന്നുള്ളത്. ലൈറ്റ് പ്ലേസ്മെന്റ് ഇവിടെയാണ് കൊടുത്തുള്ളത്. പിന്നെ ഇത് സൺറൂഫ് ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനുള്ളതും ഇത് ബ്ലൈൻഡുകൾക്ക് സെപ്പറേറ്റ് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൈൻഡ് ക്ലോസ് ആവും. എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ത്രീ എക്സോലെ ത്രീ എക്സോ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ ഒരു വേരിയന്റിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഹൈവേയിലാണ് കേട്ടോ. അപ്പം ഇവിടെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, വണ്ടികളൊന്നും അങ്ങനെ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.